നിരവധി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഇതുവരെയും പാർട്ടിക്കുള്ളിൽ പിടിച്ചു നിന്നിട്ടുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് നേരിട്ട തിക്താനുഭവങ്ങളിൽ മനംനൊന്ത് രാഷ്ട്രീയം അവസാനിപ്പിക്കാനുള്ള നീക്കം വരെ അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായതാണ്. ചാനൽ ചർച്ചയിൽ ഇരിക്കാൻ മാത്രമല്ലാതെ സമരമുഖത്ത് പോരാട്ടം നടത്തുന്ന വനിതകൾ കൂടിയുള്ള പാർട്ടിയാണ് ബി ജെ പി എന്നാണ് കെ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രനെ വേദിയിൽ ഒപ്പമിരുത്തിക്കൊണ്ട് പറഞ്ഞത്. ഈ രീതിയിലെല്ലാം തന്റെ ആരോപണങ്ങൾ മുറിഞ്ഞു പോവുകയാണ് എന്നറിഞ്ഞിട്ടും ശോഭാ സുരേന്ദ്രൻ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത് എന്നായിരുന്നു പ്രഭാരിയുടെ നിരീക്ഷണം. പാർട്ടി നടത്തുന്ന രഹസ്യ സ്വഭാവമുള്ള ചർച്ചകൾ പലതും പൊതുധാരയിൽ എത്തിച്ചുകൊണ്ട് നടത്തുന്ന അനാവശ്യ വിവാദങ്ങൾ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇങ്ങനെ സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് തന്നെ ഇത്തരം ചർച്ചകളെക്കുറിച്ച് പരസ്യപ്പെടുത്തുന്നത് വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വിലയിരുത്തൽ. നമസ്കാരം. വായിൽ നാക്കുണ്ട് എന്ന് കരുതി എന്തും എവിടെയും വിളിച്ചു പറയാൻ നിൽക്കരുത് എന്ന പാഠമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവ് കേരളത്തിന് നൽകുന്ന പാഠം. ശരിക്കും ഒരു ഫയർ ബ്രാൻഡ് എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു ബി ജെ പി വനിതാ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. എന്തും ഏതും ഏത് സമയത്തും വിളിച്ചു പറയാൻ കഴിയുന്ന നേതാവായതുകൊണ്ട് തന്നെ വനിതകൾക്കിടയിലും എന്തിനേറെ പ്രവർത്തകർക്കിടയിലും ഒരു പേര് നേടിയെടുക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണയും ശോഭാ സുരേന്ദ്രന് സീറ്റ് കൊടുക്കാൻ മുന്നണി തീരുമാനിച്ചത്. പക്ഷേ നിരവധി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഇതുവരെയും പാർട്ടിക്കുള്ളിൽ പിടിച്ചു നിന്നിട്ടുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് നേരിട്ട തിക്താനുഭവങ്ങളിൽ മനംനൊന്ത് രാഷ്ട്രീയം അവസാനിപ്പിക്കാനുള്ള നീക്കം വരെ അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായതാണ്. സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ നേതൃത്വവും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ഇടഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അകൽച്ച ശോഭാ സുരേന്ദ്രന് പൊതുവേദിയിൽ പോലും നേരിടേണ്ടി വന്നു. ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ പോലും അവരെ ഭ്രഷ്ട് കൽപ്പിച്ചുകൊണ്ടായിരുന്നു ശോഭാ സുരേന്ദ്രനോടുള്ള എതിർപ്പ് കെ സുരേന്ദ്രൻ അറിയിച്ചത്. ഇതോടെയാണ് പാർട്ടി വിടാനുള്ള തീരുമാനം പോലും ശോഭാ സുരേന്ദ്രൻ കൈക്കൊണ്ടത്. അതേസമയം തന്നെ സി പി എമ്മിലേക്ക് പോകാനുള്ള നീക്കം പോലും ശോഭാ സുരേന്ദ്രൻ നടത്തിയെന്നാണ് ടി ജി നന്ദകുമാർ പറയുന്നത്. ഇതിനൊക്കെയുമുള്ള തെളിവ് തൻ്റെ പക്കലുണ്ടെന്ന് കൂടി നന്ദകുമാർ പറയുമ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പി നേതാവിലുള്ള വിശ്വാസ്യതയാണ് പൊതുജനത്തിന് അല്ലെങ്കിൽ പ്രവർത്തകർക്ക് നഷ്ടമാകുന്നത്. നാവിന്റെ പ്രശ്നം വീണ്ടും ശോഭാ സുരേന്ദ്രന്റെ ശോഭ കെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷമാണ്. സംസ്ഥാന അധ്യക്ഷനും ശോഭാ സുരേന്ദ്രനും വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പൊതുവേദി പങ്കിടുന്നത്. അതിനിടയിൽ ചാനൽ ചർച്ചയിൽ ഇരിക്കാൻ മാത്രമല്ലാതെ സമരമുഖത്ത് പോരാട്ടം നടത്തുന്ന വനിതകൾ കൂടിയുള്ള പാർട്ടിയാണ് ബി ജെ പി എന്നാണ് കെ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രനെ വേദിയിൽ ഒപ്പം ഇരുത്തിക്കൊണ്ട് പറഞ്ഞത്. അന്നും നേതൃത്വത്തിനെ രൂക്ഷമായ ഭാഷയിലാണ് ശോഭാ സുരേന്ദ്രൻ വിമർശിച്ചത്. അതോടെ പൂർണ്ണമായും നേതൃത്വവുമായി ഒരകൽച്ചയിലേക്ക് ശോഭ എത്തി. ഇന്നിപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇറങ്ങിയ ശോഭ നിരവധി ആരോപണങ്ങളാണ് കെ സി വേണുഗോപാലിനെതിരെ ഉയർത്തിയത്. അതിലൊന്ന് കരിമണൽ കർത്തയുമായി അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ട് തീരദേശത്തുള്ളവരെ വഞ്ചിക്കുകയാണ് കെ സി ചെയ്തത് എന്നായിരുന്നു ഒരു ആരോപണം. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കേസ് കൊടുക്കാൻ വരെ കെ സി തയ്യാറായി.
തുടർന്ന് ഗോകുലം ഗോപാലനെതിരെയായിരുന്നു ശോഭയുടെ ആക്രമണം. തനിക്കെതിരെ ചാനൽ ഉപയോഗിച്ച് അനാവശ്യ പ്രചരണങ്ങൾ നടത്തുന്നുവെന്നും തന്നെ സ്വാധീനിക്കാൻ ഏജന്റിനെ പറഞ്ഞു വിട്ടിരുന്നുവെന്നൊക്കെ അറിയിച്ചിരുന്നു. അവിടെയും കരിമണൽ കർത്തയുമായി ബന്ധമുണ്ടെന്നുമുള്ള ഒരു കണ്ടെത്തൽ ശോഭാ സുരേന്ദ്രൻ നടത്തി. എന്നാൽ അതിനെ പരസ്യമായി ഖണ്ഡിച്ചുകൊണ്ട് ഗോകുലം ഗോപാലൻ രംഗത്തെത്തി വിശദീകരണം നൽകിയിരുന്നുവെങ്കിലും അതിലൊന്നും ശോഭാ സുരേന്ദ്രൻ വീണില്ല എന്ന് മാത്രമല്ല, തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അതോടെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനായിരുന്നു ഗോകുലം ഗോപാലൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഗോകുലം ഗോപാലൻ ശോഭയ്ക്ക് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ പാർട്ടിയുടെ വില കളഞ്ഞ് പുലിവാല് പിടിച്ച് നിന്നപ്പോഴായിരുന്നു ദല്ലാൽ നന്ദകുമാറിന്റെ അടുത്ത വെടിപൊട്ടിക്കൽ. പത്ത് ലക്ഷം രൂപ ഭൂമി നൽകാമെന്ന് പറഞ്ഞ് വാങ്ങി എന്നായിരുന്നു ആ ആരോപണം. ഇതിനെതിരെ ശക്തമായി തിരിച്ചടിച്ച Shobha E P Jayarajan B J പിയിലേക്ക് എത്തുന്നതിനായി തന്നെ നേരിട്ട് വന്ന് കണ്ട് പലതവണ ചർച്ചകൾ നടത്തിയെന്നായിരുന്നു തിരികെ ഒരു ആരോപണമായി ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേയില്ല എന്നായിരുന്നു ഇ പിയുടെ വിശദീകരണം. ദല്ലാൽ നന്ദകുമാറിനും ഈ ആരോപണത്തെ നിഷേധിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറിന് ശോഭാ സുരേന്ദ്രനെ അറിയുക പോലുമേ ഇല്ല എന്നാണ് ദല്ലാൽ നന്ദകുമാർ പറയുന്നത്. ഈ രീതിയിലെല്ലാം തൻ്റെ ആരോപണങ്ങൾ മുറിഞ്ഞു പോവുകയാണ് എന്നറിഞ്ഞിട്ടും ശോഭാ സുരേന്ദ്രൻ തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. ഇതിനിടയിൽ ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടി എ രാജീവുമായി ചർച്ച നടത്തിയ കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും ചേർന്ന് നടത്തുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമായ ആരോപണമാണ് ഇതെന്നുകൂടി നന്ദകുമാർ വിശദീകരിച്ചതോടെ പാർട്ടിക്കും ശോഭാ സുരേന്ദ്രൻ അനഭിമതയായി മാറി. അതിനിടയിൽ പുതിയ വാർത്തകളും പുറത്തു വരുന്നു. ശോഭാ സുരേന്ദ്രനെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് പരാതി നൽകിക്കഴിഞ്ഞിരിക്കുകയാണ് പ്രകാശ് ജാവദേക്കർ. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത് എന്നായിരുന്നു ഈ പ്രഭാരിയുടെ നിരീക്ഷണം. പാർട്ടി നടത്തുന്ന രഹസ്യ സ്വഭാവമുള്ള ചർച്ചകൾ പലതും പൊതുധാരയിൽ എത്തിച്ചുകൊണ്ട് നടത്തുന്ന അനാവശ്യ വിവാദങ്ങൾ പാർട്ടിക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെതിരെ പ്രകാശ് ജാവദേക്കർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സമീപിച്ചത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന പേരിലുള്ള പ്രചാരണ പരിപാടികളാണ് ബി ജെ പി നേതൃത്വം കേരളത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത്. അതേസമയം തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇത്തരത്തിലൊരു വിവാദവുമായി മുന്നോട്ടു പോയത് പാർട്ടിക്ക് ദേശീയ തലത്തിൽ പോലും പേരുദോഷം വരുത്തി വയ്ക്കുന്നതിന് കാരണമായി മാറി എന്നാണ് പ്രകാശ് ജാവദേക്കർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെതിരെ നടപടി ഉണ്ടാകണമെന്നും പ്രഭാരി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെ അനുഭാവപൂർവമായിട്ടാണ് കേന്ദ്ര നേതൃത്വം നോക്കിക്കാണുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ശോഭയ്ക്കെതിരെ നടപടിയുമായി കേന്ദ്ര നേതൃത്വം മുന്നോട്ട് പോകുമെന്ന സൂചനകളാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും തീരുന്നില്ല. മെയ് ഏഴിന് നടക്കുന്ന അവലോകന യോഗത്തിൽ നിന്ന് പോലും കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ വിട്ടുനിൽക്കാനാണ് സാധ്യത തെളിയുന്നത്. ഇനിയും കേരളത്തിലേക്ക് തുടർ പ്രവർത്തനങ്ങൾക്കായി എത്തണമെങ്കിൽ തൻ്റെ പരാതി പരിഗണിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും ജാവദേക്കർ അറിയിച്ചിട്ടുണ്ട്.
ഇങ്ങനെ തുടങ്ങിയ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത്യന്തം രഹസ്യ സ്വഭാവത്തോടെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ കേന്ദ്ര നേതൃത്വം നടത്തി വരുന്നത്. ഇങ്ങനെ സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് തന്നെ ഇത്തരം ചർച്ചകളെക്കുറിച്ച് പരസ്യപ്പെടുത്തുന്നത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വിലയിരുത്തൽ. അങ്ങനെ സംഭവിക്കുന്നത് ബി ജെ പിയെ പോലൊരു പാർട്ടിക്ക് വലിയ തോതിൽ ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ എല്ലാവരും കരുതുന്നത്. അതുകൊണ്ട് തന്നെ ശോഭയ്ക്കെതിരായി നടപടി ഉണ്ടാകാനാണ് സാധ്യത. അതേസമയം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ശോഭാ സുരേന്ദ്രന്റെ മറ്റ് സാധ്യതകൾക്കാണ് മങ്ങലേൽപ്പിക്കുന്നത്. പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം സ്വപ്നം കണ്ടിരിക്കുന്ന ശോഭയ്ക്ക് എതിരായി സംസ്ഥാന നേതൃത്വം നടത്തുന്ന ഗൂഢാലോചനയായി ഈ സംഭവത്തെ കാണുന്നവരും കുറവല്ല. എന്തു തന്നെയായിരുന്നാലും പാർട്ടിക്കുള്ളിൽ അതീവ രഹസ്യമായി നടത്തേണ്ട പല ചർച്ചകളും പൊതുധാരയിൽ ചർച്ച ചെയ്യുന്നത് അത്ര ശരിയായ കാര്യമല്ല. സ്വന്തം നാക്ക് തന്നെ പല തവണ ശോഭാ സുരേന്ദ്രനെ വഞ്ചിച്ചിട്ടുള്ളതാണ്. രാഷ്ട്രീയത്തിൽ ആദ്യം വേണ്ടത് രാഷ്ട്രീയ പക്വത തന്നെയാണ്. ഒരു പൊതുപ്രവർത്തകയ്ക്കോ അല്ലെങ്കിൽ പ്രവർത്തകനോ അതുണ്ടായിരിക്കുകയും വേണം. കാര്യം അവർ സേവിക്കേണ്ടത് പാർട്ടിയെ മാത്രമല്ല, ജനങ്ങളെയുമാണ്. എന്തായാലും ഇത്തവണ നടന്ന പൊതു തെരഞ്ഞെടുപ്പ് ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് ബി ജെ പിയെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്.